ഒരു ഇൻസ്റ്റാഗ്രാം Challenge ഉണ്ട് തന്നെ. Sajeer Gulzar I story Thalassery follow ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യായിരം റുപ്യ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ഇപ്പൊ
ഇപ്പൊ ചെയ്യല്ല, ഓൾറെഡി ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. I story Thalassery എവിടെ? എവിടെ തലശ്ശേരി തന്നെയാ?
അല്ല അല്ല, മാഹി.
ഏ? Sajeer Gulzar അറിയാവോ?
നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ചെയ്തു വെച്ചൂടെ എന്നാൽ അയ്യായിരം റുപ്യ പോയില്ല.
പകുതി കിട്ടുമോ? ലൈക്ക് ഇട്ടാല്, ലൈക്ക് ഇട്ടാ പകുതി കിട്ടും.
ഓ ഇല്ല ഇല്ല, ഒരു പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഗിഫ്റ്റ് തരാം. I story ചെയ്തിനാ?
ഐസ്വാറിൽ എഴുതിയിട്ടുണ്ടാവില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ ചെയ്ത് വെച്ചൂടെ നിങ്ങൾക്ക്? വീഡിയോ ഒന്നും കണ്ടിട്ട് ചെയ്ത് വെച്ചില്ലല്ലേ ഗൈസ്? വീഡിയോ കണ്ടിന്, പക്ഷെ ഫോളോ ചെയ്ത് വെച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്ത് വെച്ചോ, അയ്യായിരം രൂപ പോയി കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ടൈം ആണോ? Okay, thank you. Sajeer Gulzar I story follow ചെയ്തിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടും. വെറുതെ കിട്ടുന്നതാണ്. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. ഇൻസ്റ്റ യൂസ് ചെയ്യുന്നില്ലേ? Sajeer Gulzar I story Thalassery, തലശ്ശേരിയിലെ നമ്പർ വൺ ഐഫോണിന്റെ സ്റ്റോറാണ്. എവിടെ വീട്? എവിടെയാ?
വടക്കുംപാട്.
വടക്കുംപാട്. അപ്പൊ ഒരു ഇൻസ്റ്റാഗ്രാം Challenge ആയിട്ട് വന്നതാണ്. Sajeer Gulzar I story Thalassery follow ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ അയ്യായിരം റുപ്യ അങ്ങ് തരാം.
ഇല്ല, ചെയ്തില്ല.
ഇൻസ്റ്റ യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല, ചെയ്തില്ല.
ഇൻസ്റ്റ ഉപയോഗിക്കുന്നില്ല. Sajeer Gulzar I story Thalassery.
ഞാൻ ഫോളോ ചെയ്തിട്ടില്ല.
ഏ ജസ്റ്റ് ചെക്ക് ചെയ്തേക്കോ. ഫോണില്ല കയ്യില്?
ഫോളോ ചെയ്യുന്നില്ല.
ഗിഫ്റ്റ് തരാം എന്നാൽ. ഏതെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ I story Sajeer Gulzar.
ഇല്ല, ഫോളോ ചെയ്യുന്നില്ല.
എല്ലാവരും അങ്ങനെ പോയി. ഓക്കെ.